തൃശ്ശൂരിലെ LDF സ്ഥാനാർത്ഥി VS Sunilkumar ഇപ്പോൾ നമ്മളോടൊപ്പമുണ്ട്. പ്രചരണത്തിനിടയിലാണ് അദ്ദേഹത്തെ നമുക്ക് കിട്ടിയത്. കൂടുതൽ വിവരങ്ങൾ അദ്ദേഹം നമ്മോട് സംസാരിക്കും. എങ്ങനെ പോകുന്നു സുനിലേട്ടാ ഇന്നത്തെ പ്രചരണങ്ങൾ?
നന്നായി നല്ല രീതിയിൽ പ്രചരണ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ നമ്മുടെ മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട ആളുകളുടെ വീടുകൾ, ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നത് TR Chandradath മാഷുടെ വീട്ടിലാണ്. മാഷ് ദീർഘകാലം ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവും കോസ്റ്റ് ബോർഡിൻ്റെ ഡയറക്ടറൊക്കെ ആയിട്ടിരുന്ന ആളാണ്. മാഷുടെ ഭാര്യ ടീച്ചറെ കണ്ടിട്ടാണ് വരുന്നത്. ഇനി ഇതുപോലെ നമ്മുടെ പഴയ ആളുകളുടെ കുടുംബങ്ങളും അതുപോലെ TK രാമേട്ടൻ്റെ ഈ ചന്ദ്രദത്ത് മാഷ് വീട് മാത്രമല്ല, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യത്തെ ജില്ലാ സെക്രട്ടറി എന്ന സഖാവ് TK രാമൻ്റെ കുടുംബമാണല്ലോ അവരൊക്കെ. അങ്ങനെ പഴയ കമ്മ്യൂണിസ്റ്റ് കുടുംബങ്ങളിലും അതുപോലെ നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട ആളുകളുടെ വീടുകളിൽ അതുപോലെ പൊതുസ്ഥാപനങ്ങളിലൊക്കെ പോകുന്ന പരിപാടിയാണ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഇന്നസെൻറ്റിൻ്റെ വീട്ടിലാണ് ഭക്ഷണം ഏർപ്പാടാക്കിയിരിക്കുന്നത്. ഇരിങ്ങാലക്കുടയിൽ നിന്ന് റോഡ് ഷോ ഉൾപ്പെടെയുള്ള പരിപാടികളുണ്ട്. അപ്പോൾ വളരെ ശക്തമായ രീതിയിലുള്ള പ്രവർത്തനം നമ്മുടെ മണ്ഡലത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു. വിജയം വരെയും ഇനി മുന്നോട്ട് പോകലാണ്.
നാട്ടിക മണ്ഡലത്തിൽ തുടക്കം മുതൽ മുകുന്ദൻ MLA കൂടെയുണ്ട്, സുനിലേട്ടൻ്റെ കൂടെയുണ്ട്. MLAക്ക് എന്താ പറയാനുള്ളത്? പ്രചാരണം എങ്ങനെ പോകുന്നു?
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ക്ഷീണവും നമ്മുടെ പ്രദേശത്തുണ്ടാവില്ല. അതാണ് ഏറ്റവും പ്രത്യേകത, നമ്മുടെ നാടിൻ്റെ പ്രത്യേകത അതാണ്. പ്രത്യേകിച്ച് നാട്ടിക നിയോജകമണ്ഡലത്തിൻ്റെ പ്രത്യേകത മറ്റുള്ളതിൽ നിന്ന് വ്യത്യസ്തമായി വലിയൊരു ഭൂരിപക്ഷം നമ്മുടെ നാട്ടിക നിയോജകമണ്ഡലത്തിൽ നമുക്ക് ലഭിക്കും. അതാണ് എല്ലാവരിൽ നിന്നും നമുക്ക് കിട്ടുന്ന പ്രതീക്ഷകൾ.
ആദ്യഘട്ട പ്രചരണമാണെങ്കിലും സുനിലേട്ടൻ വളരെ തിരക്കിട്ട പരിപാടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സുനിലേട്ടൻ എല്ലാവിധ ആശംസകളും.
ഓക്കെ, നമസ്കാരം.